അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ Rtr ലൈസൻസിനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Rtr ലൈസൻസിനെ കുറിച്ചൊരു വീഡിയോ ഇടും. ആൻഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട് Rtr ലൈസൻസ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. Rtr എന്ന് പറയുന്നത് റേഡിയോ ടെലിഫോണി റെസ്ട്രിക്റ്റഡ്, ആ ഒരു ലൈസൻസ് ആണ് കേട്ടോ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ട്രാഫിക്കൊക്കെ കൺട്രോൾ ചെയ്യുന്ന ATC ആണ്. അപ്പം പൈലറ്റ്സിന്റെ കറണ്ട് പൊസിഷനും അവർക്ക് എന്താ വേണ്ടത് എല്ലാ കാര്യങ്ങളും നമ്മൾ ATCനോട് ചോദിക്കണം. അപ്പോൾ ATC നമുക്ക് പെർമിഷൻ തന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം മുന്നോട്ടുള്ള വേസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ അവരോട് സംസാരിക്കുന്ന രീതി വ്യത്യാസമാണ്. അതൊരു നോർമൽ ഒരു പാസഞ്ചേഴ്സിന് അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ അതായത് പൈലറ്റ്സിന്റെ communication with ATC different ആണ്. അപ്പോൾ അതിനാണ് ഈ Rtr എന്ന് പറയുന്നത്. അപ്പോൾ ഈ Rtr exam നമുക്കൊരു CPL ലൈസൻസ്, ഇന്ത്യയിലൊരു CPL ലൈസൻസ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണം. ഇന്ത്യയിൽ മാത്രമല്ല, ബാക്കി എല്ലാ കൺട്രീസിലും അങ്ങനെ തന്നെയാണ്. അവിടുത്തെ ഒരു CPL ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ Rtr exam ഉണ്ടാവും. അപ്പം ഇപ്പോൾ ഞാൻ എഴുതിയ സമയത്ത്, അതായത് ഞാൻ മുംബൈ അറ്റംപ്റ്റ് ആയിരുന്നു, 2025 മുംബൈ അറ്റംപ്റ്റിലായിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് എക്സാക്ട്ലി മാസം എനിക്ക് ഓർമ്മയില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എക്സാം കുറച്ച് ഇത്തിരി ടഫായിരുന്നു. അതായത് രണ്ടാൾക്കാരായിരുന്നു എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് WPC, പിന്നെ DGCA. WPC എന്ന് പറയുമ്പോൾ വയർലെസ് പ്ലാനിങ് കോർഡിനേഷൻ ടീംസും പിന്നെ DGCA എന്ന് പറയുമ്പോൾ Directorate General of Civil Aviation ടീംസും ആണ്. അപ്പോൾ ഈ രണ്ടാൾക്കാർ കൂടിയിട്ടായിരുന്നു Rtr exam ഞാൻ എഴുതിയ സമയത്തൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയം മുതൽ Rtr വ്യത്യാസമുണ്ട്. WPC ഇല്ല, ഫുള്ളി അത് DGCA ആയിട്ട് ഹാൻഡ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ DGCA ആണ് ഫുള്ളി എക്സാംസും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുന്നത്. ഞാൻ പഠിച്ച സമയത്ത് രണ്ട് ആളുകൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ പാർട്ട് 1 ഉണ്ട്, പാർട്ട് 2 എക്സാം ഉണ്ടായിരുന്നു. പാർട്ട് 1-ൽ നമുക്ക് ഒരു 25 മിനിറ്റ് ഉണ്ട്. 25 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്കൊരു 5 ക്വസ്റ്റ്യൻസ് തരും, ഒരു പേപ്പർ തരും, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. പിന്നെ അതേപോലെ ചാർട്ട്സും ഉണ്ടാവും. അതായത് നമ്മൾ ഒരു പൈലറ്റ് ഫോളോ ചെയ്യേണ്ട കുറേ റൂട്ട്സ് ഉണ്ട്, എയറിലെ റൂട്ട്. നമ്മളിപ്പം മാപ്പിൽ, നമ്മൾ സാധാരണ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് എനിക്ക് കോഴിക്കോട് പോകണം, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന മാതിരി ലൊക്കേഷൻ വരുമല്ലോ. അതേപോലെ നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു എയർ റൂട്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു ചാർട്ട് ഉണ്ടാവും മുന്നിൽ. ടൈം ആവുന്ന സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. പിന്നെ നമ്മൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും. ഹെഡ്സെറ്റ് അതായത് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഫ്ലൈ ചെയ്യുക കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ഹെഡ്സെറ്റ് തരും, ക്വസ്റ്റ്യൻ പേപ്പർ സമയമാകുമ്പോൾ തരും. എന്നിട്ട് ബാക്കിലായിരിക്കും നമ്മൾ സാർ ഇരിക്കുക. പിന്നെ സാറും കൂടെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് ഞാൻ എന്താണോ സംസാരിക്കുന്നത് അത് സാറ് കാണും. ഓക്കെ, അപ്പോൾ ഈ പാർട്ട് 1-ലും എക്സാം സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സമയത്ത് നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്നു. ചാർട്ട്സ്, കുറേ ചാർട്ട്സ് ഉണ്ടാവും. അതിൽ ഏത് ചാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് നോക്കുന്നു, റൂട്ട് മനസ്സിലാക്കുന്നു. എന്നിട്ട് ക്വസ്റ്റ്യൻ 1 എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ആൻസർ എഴുതും. ആൻസർ എഴുതും വേണം. എഴുതുന്ന സമയത്ത് നമ്മൾ എന്താണോ എഴുതുന്നത് അത് നമ്മൾ കൊടുക്കണം, അത് കോള് കൊടുക്കണം. ഓക്കെ, സാറിനോട് പറയണം ഇന്നതാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ റിയലി ഒരു എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്ന മാതിരത്തെ കോൾസ് ആയിരിക്കും ക്വസ്റ്റ്യൻസിലുണ്ടാവുക. അപ്പോൾ അതേമാതിരി നമ്മളിങ്ങനെ പറയുന്നു, സാറ് അതിനുള്ള റിപ്ലൈയും സാറ് തരുന്നു. സാറ് റിപ്ലൈ തരുന്ന സമയത്ത് നമ്മൾ അതും എഴുതണം. അത് എഴുതിയിട്ട് അതിന് അടുത്ത മറുപടിയായിട്ട് നമ്മൾ തിരിച്ച് ചാർട്ട്സ് ഒക്കെ നോക്കിയിട്ട് പറയണം. ഇത്തിരി ടഫായിരുന്നു ആ ഒരു പാർട്ട് 1 പോലെ മറ്റേ ഇപ്പം നടക്കുന്ന RTR-ലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ പാർട്ട് 2 എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, പാർട്ട് 1 ക്ലിയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് പാർട്ട് 2-ലോട്ട് പോകുന്നു. പാർട്ട് 2, അതായത് പാർട്ട് 1 പാസ്സായാൽ മാത്രമേ പാർട്ട് 2 പോവുള്ളൂ. ഇപ്പം പാർട്ട് 2, ഇപ്പോൾ പാർട്ട് 1 ഫെയിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ട് 2 അറ്റൻഡ് ചെയ്യാൻ പറ്റൂലായിരുന്നു. അപ്പോൾ പാർട്ട് 2 വിളിക്കുന്നു. പാർട്ട് 2 വിളിച്ചു കഴിഞ്ഞാൽ രണ്ടാളുകളുണ്ടാവും. ഒരു റൂം WPCൻ്റെ ഒരാളും ഉണ്ടാവും. പിന്നെ അതേപോലെ DGCൻ്റെ വേറൊരാൾ വേറൊരു സ്ഥലത്തും കൂടെ ഇരിക്കും. അപ്പം ഏതെങ്കിലും, ഇപ്പം ഞാനാണ് എക്സാമിന് പോകണ സമയത്ത് ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്ന DGCA സാറിൻ്റെ അടുത്തായിരുന്നു. DGCA sir കുറേ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചു. നീ നിൻ്റെ എയർക്രാഫ്റ്റിനെ കുറിച്ച്, നീ പറത്തുന്ന എയർക്രാഫ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറ, ചിത്രം വരച്ചു കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് കുറേ ചോദിച്ചു. അപ്പം സാർ എന്തൊക്കെയാണോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് അതിനൊക്കെ ഞാൻ മറുപടി പറയണം. പിന്നെ അതിന് ശേഷം ഞാൻ WPC സാറിൻ്റെ അടുത്ത് പോകും. ഓക്കെ, അപ്പോൾ WPC സാറിൻ്റെ അടുത്ത് പോയിട്ട് സാറ് പല ക്വസ്റ്റ്യൻസും ചോദിക്കും. ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ പരമായിട്ട് ഈ പ്രൊപ്പഗേഷനും അങ്ങനത്തെ റേഡിയോ വേവ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് മറുപടി പറയണം. അപ്പോൾ ഇവർ രണ്ടാളും അവർക്ക് ഇത്ര മാർക്ക് ഉണ്ട് കൊടുക്കണം. അതായത് ഇപ്പം 100 മാർക്കിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 50-50 ആയിട്ടല്ലായിരുന്നു, 60 മാർക്കും 40 മാർക്കും അങ്ങനെ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് കിട്ടേണ്ട മാർക്ക് അവർ തരുന്നു. എന്നിട്ട് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് RTR exam പാസ്സാവുമോ ഇല്ലയെന്ന് തീരുമാനിക്കുന്നത് ആ ഒരു സമയത്ത്. ഈ സമയത്ത് ഇപ്പോൾ ഭയങ്കര സിമ്പിളാണ്. അതായത് സിമ്പിളാണോന്ന് ചോദിച്ചാൽ മുന്നത്തെക്കാട്ടിലും സിമ്പിളാണെന്ന് പറയും. കാരണം ഇൻ്റർവ്യൂ ഇല്ല, ഇൻ്റർവ്യൂ അവർ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, നമ്മൾ പഠിച്ച, അതായത് നമുക്ക് കുറേ സബ്ജക്ട്സ് ഉണ്ടല്ലോ, ആ സബ്ജക്ട്സ് എല്ലാ സബ്ജക്ട്സിൽ നിന്നും അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഇതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു. റൂംമേറ്റ് അവളുടെ അടുത്ത് കുറച്ച് നോട്ട്സ് ഉണ്ടായിരുന്നു. അവൾ നോട്ട്സ് എനിക്ക് തന്നു. അത് ഞാൻ പ്രാക്ടീസ് ചെയ്തു. എനിക്ക് ഡൗട്ട് ഉണ്ടാകുന്ന സമയത്ത് അവളോട് ചോദിക്കുന്നു. പിന്നെ മെയിൻലി ഡൗട്ട് ഉണ്ടാകുമ്പോൾ മാത്രം ചോദിക്കും. പിന്നെ സെൽഫ് പ്രിപ്പറേഷൻ ആണ് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ഇതിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ Rtr extra പൈസ കൊടുത്തിട്ട് അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, സെൽഫ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ RTRനൊക്കെ 50,000 30, ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് 40,000 അങ്ങനെ എന്തോ റേറ്റ് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ വേണ്ട വിചാരിച്ചു, സെൽഫ് പ്രിപ്പയർ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം Rtr എങ്ങനെ കണ്ടക്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട് 1 MCQ മോഡലാണ്. അതായത് സാധാരണ DGCA exams എങ്ങനെയായിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അതേപോലെ കമ്പ്യൂട്ടറിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഓപ്ഷൻസ് 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേതാണോ ആൻസർ നമ്മൾ കുത്തുക, എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് പോവുക. അപ്പം MCQ മോഡലായിരിക്കും പാർട്ട് 1 ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പാർട്ട് 2, പാർട്ട് 2-ൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ എക്സാം എഴുതിയ സമയത്ത് പാർട്ട് 1 എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതാണ് ഇവിടെ പാർട്ട് 2 വരുന്നത്. പാർട്ട് 2 വരുന്ന സമയത്ത് ചാർട്ട് ഉണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ടൈം ആവുന്ന സമയത്ത് തരും. എന്നിട്ട് നമ്മൾ ഹെഡ്സെറ്റ് വെക്കുന്നു, നമ്മൾ പറയുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അവർ നമുക്ക് കോൾസ് തരുന്നു. അതായത് ഞാൻ ഒരു പൈലറ്റും ബാക്കിലിരിക്കുന്ന ഒരു സാറ് ATC ആയിട്ടായിരിക്കും എക്സാം ഉണ്ടാവുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഈസിയാണ്. മറ്റേ ഇൻ്റർവ്യൂ ഭാഗമാവുന്ന സമയത്ത് അവർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി ഈസിയാണ് Rtr എന്ന് പറയുന്നത്. ഇതാണ് RTRൻ്റെ കളറ്. ഇനി എൻ്റെ കയ്യിലുള്ള ലൈസൻസസ് ഏതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പം SPL ലൈസൻസ് ഉണ്ട്, student pilot licence. Student pilot licence ഇതേ മാതിരത്തെ ഒരു ബുക്കാണ്, ഇത് ബുക്കാണ് കേട്ടോ, ഇതേമാതിരത്തെ ഒരു ബുക്ക്, പക്ഷേ വൈറ്റ് കളറിലായിരിക്കും SPL ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു ഇതിനായിട്ട് കുറച്ചുകൂടെ കട്ടിയുണ്ട് SPL. SPL അവിടെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്, വീട്ടിൽ നിന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് SPL കിട്ടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിനി പൈലറ്റ്, ഒരു സ്റ്റുഡൻറ്റ് പൈലറ്റ് ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ SPL ലൈസൻസ് വേണം. അപ്പോൾ SPL ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കൊരു പഠിക്കാൻ പറ്റുള്ളൂ. ഒരു ട്രെയിനി, ഒരു സ്റ്റുഡൻറ്റ് പൈലറ്റ് എന്ന് പറയുമ്പോൾ ഇൻസ്ട്രക്ടറിന് കൂടെ നമ്മൾ ഇരിക്കുന്നു, ഇൻസ്ട്രക്ടർ ഗൈഡ് ചെയ്തു തരുന്നു, നമ്മളത് പറത്തുന്നു. ഫ്ലൈറ്റ് പറത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, പഠിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് SPL ലൈസൻസ് വേണം, സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ്. പിന്നെ അതേപോലെ നമുക്കൊരു സോളോ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് വിമാനം പറത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ FRTOL restricted ഉണ്ട്, ആ ഒരു ലൈസൻസ് വേണം. അത് നമ്മൾ ആധാർ കാർഡിൻ്റെ മാതിരത്തെ ഒരു കാർഡാണ് FRTOL R വരുന്നത്. പിന്നെയുള്ള ലൈസൻസാണ് എനിക്ക് ഇത് RTRൻ്റെ എക്സാം. ഇത് ലൈഫ് ടൈം വാലിഡ് ആണ്. അതായത് ഇത് എൻ്റേത് 2085 വരെ വാലിഡാണ്. അത്രയും കാലമൊക്കെ നമുക്ക് ജീവിക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതിനായിരുന്നു ഞാൻ 10,000 കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ എത്ര ചാർജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര പൈസയാണ് ഇതിനടക്കേണ്ടത്. എനിക്ക് തോന്നുന്നു എക്സാം ഫീ ഇപ്പോഴും 500 ആണെന്ന് തോന്നുന്നു. ഞാൻ കൊടുത്ത സമയത്ത്, അതായത് Rtr exam 500 ഉള്ളൂ. പക്ഷേ ലൈസൻസ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത്തിരി 5000 10,000 ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഞാൻ കൊടുത്ത സമയത്ത്, എനിക്ക് റിസൾട്ട് വന്ന സമയത്ത്. ഇപ്പോൾ അത് എത്ര ക്യാഷ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ Rtr ലൈസൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു CP ലൈസൻസ് കിട്ടുള്ളൂ.
അപ്പം ഇത് പിങ്ക് കളറിലാണ്, ചെറിയൊരു നൈസ് ബുക്കാണ് കേട്ടോ ഇത്. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പുറമെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എവിടെയോ എഴുതിയിട്ടുണ്ട്. അതായത് ഇതെങ്ങാനും ലോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ holder should immediately notify the same to the central government, which may issue duplicate copies of the certificate or license on payment of prescribed fees. കുറച്ച് ഫീസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പം ഇൻഷാല്ല എനിക്ക് കിട്ടേണ്ട ലൈസൻസ് ഇനി കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ആണ്. അത് ഇൻഷാല്ല എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൂടെ വേണം. ഒരു 8 മാസത്തിന്റെ ഉള്ളിലൊക്കെ ട്രെയിനിങ് കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എയർക്രാഫ്റ്റ് നല്ല മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈയിങ് ഒക്കെ കിട്ടുമായിരിക്കും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഭാവിയിലൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല വിചാരിക്കുകയാണ്. അപ്പോൾ CP ലൈസൻസ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ആവും. പിന്നെ ഇന്ത്യയിൽ PPL license ഇല്ല, പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ്. അതായത് CPL പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് PPL ആവശ്യമില്ല. അതായത് PPL-ലാട്ടിയും ഹയർ വാല്യൂ ആണ് CPL-നുള്ളത്. PPL ഏകദേശം ഒരു 45 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് PPL-ന് അപ്ലൈ ചെയ്യാൻ പറ്റും. PPL കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ്ലി അത് അപേക്ഷിക്കാം. പക്ഷേ നമ്മളൊരു CPL ലൈസൻസ് ആണല്ലോ എടുക്കേണ്ടത്. അപ്പോൾ CPL ഉണ്ടെന്നുണ്ടെങ്കിൽ PPL-ന് ഒരു ആവശ്യമില്ല. പിന്നെ പുറത്തൊക്കെ നമ്മൾ പുറത്തെ ഫോറിൻ കൺട്രീസിലൊക്കെ പോകുന്ന സമയത്ത് അവർ SPL കഴിഞ്ഞാൽ നേരെ PPL ലൈസൻസാണ് തരിക. ഒരു പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് CPL ലൈസൻസ് തരിക, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. പിന്നെ എല്ലാവരും നല്ലോണം പഠിക്കാം. ഈ ഒരു വീഡിയോസ് കാണുന്നവരൊക്കെ ഭയങ്കര എന്താ പറയുക, എന്റെ കയ്യിലുള്ള ലൈസൻസ് അറിയാനും ഒക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും, എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പിന്നെ കുറേ സ്റ്റുഡൻസ് ആയിരിക്കും, ഭയങ്കര ആസ്പിറൻസ് ആയിരിക്കും. അപ്പം എല്ലാവരും നിങ്ങളുടെ ഒരു ഡ്രീമിലോട്ടുള്ള ഒരു ഇത് ഡ്രീം ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇൻഷാല്ല നിങ്ങൾക്കും ഈ ഒരു ഞാൻ പോകുന്ന രീതിയിൽ നിങ്ങൾക്കും ഒരു പൈലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കഴിവും ശക്തിയും ദൈവം തരട്ടെ. എല്ലാവരും കൂടെ സപ്പോർട്ട് വേണം. അപ്പം ശരി, ബൈ.